Bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി ഒരു ഓഡിയോ സംഭാഷണം പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്ത് നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ക്രൂരമായി അടിച്ചമർത്താൻ Sheikh Hasina നേരിട്ട് ഉത്തരവിട്ടുവെന്ന് ഈ ഓഡിയോ സംഭാഷണം വ്യക്തമാക്കുന്നു. ഷെയ്ഖ് ഹസീനയും ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഈ സംഭാഷണത്തിന്റെ ആധികാരികത BBC സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് Bangladesh രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. പുറത്തുവന്ന ഓഡിയോയിൽ പ്രക്ഷോഭകരെ നേരിടാൻ മാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കാനും അവരെ എവിടെ വെച്ച് കണ്ടാലും വെടിവെക്കാനും സുരക്ഷാ സേനയോട് Sheikh Hasina നിർദ്ദേശിക്കുന്നത് വ്യക്തമായി കേൾക്കാം. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരെ ലക്ഷ്യം തെറ്റാതെ വെടിവെക്കാൻ പ്രധാനമന്ത്രി നേരിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നാണ് ഈ സംഭാഷണം തെളിയിക്കുന്നത്. ഫോറൻസിക് വിശകലന വിദഗ്ധരും ഈ ഓഡിയോയിൽ കൃത്രിമങ്ങളൊന്നും കണ്ടെത്താനായില്ലെന്ന് ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. ഓഡിയോയുടെ ആധികാരികത സംബന്ധിച്ച് ഇപ്പോൾ സംശയങ്ങൾക്കൊന്നും സ്ഥാനമില്ല. ഈ വർഷം മാർച്ചിലാണ് ഈ ഞെട്ടിക്കുന്ന ഓഡിയോ ചോർന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 18-ന് Dhaka യിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിൽ നിന്ന് നടത്തിയ ഫോൺ കോളിനിടെയാണ് ഈ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെട്ടത്. ഈ ഫോൺ സംഭാഷണത്തിന് തൊട്ട് പിന്നാലെയാണ് Dhaka യിലുടനീളം സൈനിക ഗ്രേഡ് റൈഫിളുകൾ വിന്യസിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തെന്ന് പോലീസ് രേഖകൾ ഉദ്ധരിച്ച് BBC report ചെയ്യുന്നു.